ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന santhwanam കുടുംബത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് എവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ കഥയിലേക്ക് കടക്കാം. അപ്പൊ ബ്യൂട്ടീഷ്യൻ മുക്കുവണ്ടം കണ്ടാലോ എന്ന് പേടിച്ച് ബ്യൂട്ടീഷ്യനെ മാറ്റുന്ന ശ്രീകലയോട് ദേവി ചോദിച്ചു, അപ്പൊ അമ്മയ്ക്ക് പേടിയുണ്ടല്ലേ? അപ്പം എൻ്റെ അവസ്ഥയൊന്ന് ഓർത്തു നോക്കിക്കേ, സ്വർണ്ണം മുക്കിയ ആഭരണം ഈ പൂച്ച പുറത്ത് ചാടില്ലേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും പിന്നെ ഞാൻ എന്താടി ചെയ്യുന്നത്, ബ്യൂട്ടീഷ്യനെ പേടിക്കണ്ടേ? എൻ്റെ പൊന്നമ്മേ, എൻ്റെ അവസ്ഥയൊന്ന് ഓർത്തു നോക്ക്. ഞാൻ എന്ത് ധൈര്യത്തിലാണ് ഇതെല്ലാം വാരിയാണ് ഞാൻ അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. അവിടെ ഒന്നും രണ്ടും അല്ല, എത്ര പെണ്ണുങ്ങളുണ്ടെന്നറിയോ? ഒരു കൂട്ടം പെണ്ണുങ്ങളുടെ നടുവിലേക്കാണ് ഞാൻ ചെല്ലുന്നത്. നിശ്ചയം പോലെയല്ല, കല്യാണമാണ് നടക്കാൻ പോകുന്നത്. ഏ ഇരുപത്തിനാല് മണിക്കൂറും ഞാൻ ഇനി അവരുടെ നടുക്കാ. ഞാൻ എന്ത് പറഞ്ഞ് നിൽക്കും അമ്മേ? ഓർത്തിട്ട് തന്നെ എൻ്റെ നെഞ്ച് കിടന്ന് പെടയ്ക്കുക. അപ്പൊ ഇത്ര ആയില്ലേ മോളെ കാര്യങ്ങൾ, ബാക്കിക്ക് നമുക്ക് എന്തെങ്കിലും വഴികൾ തെളിഞ്ഞു വരും, നോക്കിക്കോ. എല്ലാം കൂടെ ആലോചിച്ച് നീ ഇപ്പോഴേ തീ തിന്നണ്ട. ടൈം ബോംബ് ഒരെണ്ണം നെഞ്ചത്ത് കെട്ടി വെച്ചിരിക്കുന്ന പോലെ അമ്മ ഇപ്പം എൻ്റെ അവസ്ഥ. എപ്പോഴാ പൊട്ടുക എപ്പോഴാ പൊട്ടുക എന്ന് ഓർത്ത് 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 പേടിച്ച് നടക്കുക ഞാൻ. പേടിയാമ്മ എനിക്ക് എന്നൊക്കെ ദേവി ഇങ്ങനെ പറഞ്ഞ ആകെ കരയാണ്. ശ്രീകലയ്ക്കും ഇതൊക്കെ കണ്ടിട്ട് സങ്കടമായി. ശ്രീകലയും നിന്ന് പൊട്ടിക്കരയാട്ടോ. അമ്മേ കരയല്ലേ അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് ദേവിയും ശ്രീവിദ്യയും കൂടെ, അമ്മേ കരയല്ലേ മോനെ, ഞാനും ഒരു പെണ്ണാ മോളെ, എനിക്കറിയാം എനിക്കറിയാം നീ അനുഭവിക്കുന്ന ടെൻഷനും ബുദ്ധിമുട്ടുമൊക്കെ. പക്ഷെ എന്ത് ചെയ്യാനാ മോളെ, ഞങ്ങളുടെ കയ്യിൽ ഇതല്ലേ ഉള്ളൂ, വേറെ നിവർത്തിയില്ല മോളെ. നീ പടിയിറങ്ങി പോകുമ്പോൾ തരാൻ അച്ഛൻ്റെ അമ്മയുടെയും കയ്യിൽ ഈ ചെമ്പേ ഉള്ളൂ, സ്വർണ്ണം ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് കരച്ചിലാണ് ശ്രീകല. ദേവി പറഞ്ഞു, സാരമില്ല അമ്മേ, പോട്ടെ അമ്മേ, അമ്മ സങ്കടപ്പെടല്ലേ, ഞാൻ ഇട്ടോളാം, അമ്മ കരയല്ലേ ഇങ്ങനെ, അതിങ്ങ് തന്നെ ഞാൻ അണിഞ്ഞിട്ട് വരാം, ഞാനിത് അണിഞ്ഞോളാം പോരെ എന്നും പറഞ്ഞ് ദേവി അത് അണിയാനായിട്ട് പോവുക. ആകെ സങ്കടപ്പെട്ട് ശ്രീകലയും വിദ്യയും കൂടി ഇങ്ങനെ നിൽക്കുക. അങ്ങനെ ദേവി ആഭരണമൊക്കെ അണിഞ്ഞു കേട്ടോ. അണിഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് ശ്രീകല നോക്കുക, കണ്ണ് നിറയെ. മോളെ, നിന്റെ നിന്നെ ഇങ്ങനെയൊന്ന് കാണാൻ അമ്മയും അച്ഛനും ഒരുപാട് ആഗ്രഹിച്ചതാ, ഒത്തിരി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മോളെ ചേർത്ത് പിടിക്കുകയാണ്. എൻ്റെ മോളിപ്പോൾ നല്ല സുന്ദരിയായിരിക്കണു. ശ്രീ ശ്രീദേവി ആണെങ്കിൽ ആകെ സങ്കടപ്പെട്ട് അവിടെ നിന്ന് പൊട്ടിക്കരയാണ്. അമ്മയാണെ ചേർത്ത് പിടിച്ചിങ്ങനെ സമാധാനിപ്പിക്കുക. അമ്മയും മക്കളും കൂടി ഇങ്ങനെ പൊട്ടി പൊട്ടി ചങ്ക് പൊട്ടി കരയാണ്. പാവം അവരെ പറഞ്ഞിട്ട് എന്താ കാര്യം? ഉദയഭാനുവായ കുടുംബനാഥനല്ലായിരുന്നോ കാര്യങ്ങളൊക്കെ നോക്കേണ്ടതും? അയാൾ ഈ ബിസിനസ് ചെയ്ത് ബിസിനസ് ചെയ്ത് ഈ അവസ്ഥയിലായി. അയാൾക്കൊപ്പം നിൽക്കുന്ന ബാക്കിയുള്ളവർക്ക് ഈ ഒരു അവസ്ഥയിൽ കഴിയേണ്ടിയും വരുന്നു. ആ പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും ഇതേ സമയമുള്ളല്ലോ നമ്മുടെ മിത്രയാണ് നല്ല സുന്ദരിയായിട്ട് ഒരുങ്ങി ആ ഓഡിറ്റോറിയം നിറയെ ഓടി നടന്ന് ഓരോരുത്തരെ സൽക്കരിക്കുകയും ഓരോരുത്തർ സംസാരിക്കുകയൊക്കെ ചെയ്യുക കേട്ടോ. ഇതൊക്കെ കണ്ടുകൊണ്ട് വന്ന് അന്തം വിട്ടിങ്ങനെ ആരെയും നോക്കി നിന്ന് രസിക്കുക. ഭയങ്കര സന്തോഷത്തോടു കൂടിയാണ് മിത്രയുടെ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുന്നത്. പെട്ടെന്ന് മിത്രയ്ക്ക് എന്തോ ഒരു വയ്യായിക പോലെ, എന്തോ ചുമയ്ക്കാൻ വരുന്നത് പോലെയോ ഛർദ്ദിക്കാൻ വരുന്നത് പോലെയൊക്കെ തോന്നുന്നുണ്ട്. അവളുടെ ആക്ഷൻ കണ്ട് ആര്യനൊന്ന് ശ്രദ്ധിക്കുന്നുണ്ട്. മാത്രമല്ല കുറേ നേരം സംസാരിക്കുകയൊക്കെ ചെയ്തപ്പോഴേക്ക് വെള്ളം കുടിക്കാനൊക്കെ തോന്നുന്നുണ്ടെന്ന് ആര്യന് മനസ്സിലായി. ആര്യൻ എന്ത് ചെയ്തു, പതുക്കെ മിത്രക്കരികിലേക്ക് ജ്യൂസും ഒക്കെ ആയിട്ട് പോവാണ്. ഇത് മീനാക്ഷി ശ്രദ്ധിക്കുക. ദാ മിത്ര, അല്ല ഇതാർക്ക് കൊടുക്കാനാ? വേറെ ആർക്കും കൊടുക്കാനല്ല, തനിക്ക് കൊണ്ടുവന്നതാ. അയ്യോ എനിക്കോ? അപ്പം മീനാക്ഷി ഇതൊക്കെ കണ്ട് ചിരിച്ചോണ്ടിങ്ങനെ നിൽക്കുക. അതെ, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി താനാകെ തളർന്നിരിക്കുകയല്ലേ, ദേ ഇത് കഴിച്ചേ, നേരത്രയായി ഒന്നും കഴിച്ചിട്ടില്ലല്ലോ, ഇതങ്ങോട്ട് കുടിക്കുക എന്നും പറഞ്ഞിട്ട് കൊടുക്കുക. കാര്യമായിട്ട് തന്നാണോ? ആ കുടിക്കാൻ തന്നതാ, thank you എന്ന് മിത്ര ഇങ്ങനെ പറയാ കണ്ണൊക്കെ നിറഞ്ഞിട്ടെ. എന്തു പറ്റി, ഏ എന്താ മിത്ര എന്നൊക്കെ ഇങ്ങനെ ആരും ചോദിക്കുകയാണ്. മീനാക്ഷിയാണെ പുഞ്ചിരിയോടുകൂടി ഇങ്ങനെ നിൽക്കുക. മിത്ര പതുക്കെ കണ്ണൊക്കെ തുടച്ചു. എന്താ? ഒന്നുമില്ല, ദാ ഇത് കുടിക്കുക. അങ്ങനെ മിത്ര കുടിക്കുക. മിത്ര കുടിപ്പിച്ചിട്ടേ അവൻ അവിടെ നിന്ന് പോകുന്നുള്ളൂ. നീ കുറച്ച് വിശ്രമിക്കട്ടോ. ഏ സാരമില്ല, ആര്യൻ എനിക്ക് കുടിക്കാനായിട്ട് ജ്യൂസ് തന്ന് വിശ്രമിക്കാനും കൂടെ പറഞ്ഞപ്പോൾ എൻ്റെ ക്ഷീണമൊക്കെ മാറി ആര്യാ എന്ന് പറഞ്ഞ് മിത്ര ഇങ്ങനെ നിൽക്കുക. ആര്യൻ പോകാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും ആര്യൻ ഭക്ഷണം കഴിച്ചോ? ആ ഞാൻ കഴിച്ചോളാം. അങ്ങനെ ആര്യൻ ഞങ്ങൾ ചെന്നിട്ട് പതുക്കെ ഒന്ന് തിരിഞ്ഞു നോക്കുക മിത്രയെ. എന്നിട്ട് നോക്കി പുഞ്ചിരിക്കുകയാണ്. എന്തായാലും മിത്രയ്ക്കുണ്ടായ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റുന്നതല്ല. പിന്നെ ഒരാൾക്ക് കൂടി സന്തോഷമുണ്ട്, ഇതൊക്കെ കണ്ടു നിന്ന് മീനാക്ഷിക്ക് അതിലും വലിയ സന്തോഷം. എന്തായാലും പിന്നെ കല്യാണ മാമാങ്കമാണ്. കല്യാണത്തിന് പെണ്ണിനെ കൊണ്ടുവന്നപ്പം മുതൽ തുടങ്ങിയ ഡാൻസ്. എന്തായാലും കുറച്ച് നേരം സ്റ്റേജിൽ പെണ്ണും ചെറുക്കൻ ഇങ്ങനെ നിന്നു. ബാക്കി എല്ലാവരും അടിപൊളിയായിട്ട് ഡാൻസ് കളിക്കാണ് കേട്ടോ. നല്ല കല്യാണത്തിന് പറ്റിയൊരു നല്ല പാട്ടും കൂടി. അതിനുശേഷം ചെറുക്കനെ കൊണ്ടുപോയി ഇരുത്തി, അതുപോലെ പെണ്ണിനെയും കൊണ്ടുപോയി ഇരുത്തി. എന്തായാലും ഇവരുടെ വിവാഹം നല്ല ഭംഗിയായിട്ട് നടന്നു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. താലി കെട്ടണ സമയത്ത് നമ്മുടെ ദേവിയുടെ കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞിരിക്കുക കേട്ടോ. പ്രാർത്ഥനയോടെ കൈകൾ കൂപ്പിയിരിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് കണ്ണ് തുറന്ന് ആനന്ദനെ നോക്കിയപ്പോഴേക്കും കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞിരിക്കുക. പെട്ടെന്ന് തന്നെ ആനന്ദ് പതുക്കെ അവളുടെ താടിയിലൊന്ന് തട്ടി. എന്തായാലും കല്യാണം മംഗളകരമായിട്ട് കഴിഞ്ഞു. അതിൻ്റെ ബാക്കി ചടങ്ങുകളൊക്കെ ദേവി താലിയൊക്കെ എടുത്ത് ഇങ്ങനെ നോക്കുന്നുണ്ട്. എല്ലാം എല്ലാവരും ചുറ്റിനുള്ളവരൊക്കെ നോക്കി നിന്നിട്ട് സന്തോഷിക്കുകയാണ്. പരസ്പരം മാലയിടൽ കഴിഞ്ഞു. അതിനുശേഷം പരസ്പരം പരസ്പരമല്ല, നമ്മുടെ ആനന്ദ് അവൾക്ക് പുടവ കൊടുക്കുന്ന ഒരു ചടങ്ങുണ്ടല്ലോ, അത് കൊടുത്തു. അതിനുശേഷമാണ് കന്യാദാന ചടങ്ങ് നടക്കുന്നത്. ഉദയഭാനു മകളുടെ കൈ പിടിച്ച് ആനന്ദിന്റെ കയ്യിൽ ഏൽപ്പിച്ച ആ കന്യാദാന ചടങ്ങും അങ്ങോട്ട് നടത്തി കേട്ടോ. ഇതൊക്കെ കണ്ട് ശ്രീകല കണ്ണ് നിറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. അതിനുശേഷം പ്രദക്ഷിണവും വെച്ചു. സേതു എല്ലാത്തിനും കൂടെ ഉണ്ട് കേട്ടോ. പക്ഷെ പല്ലവി അവിടെയെങ്ങും കണ്ടില്ല. സേതുവാണ് അനൗൺസ് ചെയ്യുന്നത്, പ്രിയപ്പെട്ടവരെ, ഇന്ന് വിവാഹം കഴിഞ്ഞ ആനന്ദ് ദേവി ദമ്പതികൾക്ക് ആഹ്ലാദം നിറഞ്ഞ ഒരു കുടുംബജീവിതം ആശംസിക്കുന്നു. ഈ മംഗളമുഹൂർത്തത്തിൽ നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട ബാലേട്ടൻ ഗോമതി സ്റ്റോർ ബാലന് അതിഥികളോട് സുപ്രധാനമായ എന്തോ ഒരു വാർത്ത അറിയിക്കാനുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ബാലന്റെ കണ്ണൊക്കെ ഇങ്ങനെ പെട്ടെന്ന് നിറഞ്ഞിരിപ്പുണ്ട് കേട്ടോ. സന്തോഷകരമായൊരു വാർത്ത തന്നെയാണ്. അപ്പം എല്ലാവരും നമ്മുടെ ദേവമംഗലത്തെ ആൾക്കാരും എല്ലാവരും നാട്ടുകാരും ഒക്കെ അന്തം വിട്ടിങ്ങനെ നിൽക്കുക, ഇതെന്താ വാർത്ത എന്ന് അറിയാനായിട്ട് ആകാംക്ഷയോടെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. അങ്ങനെ ബാലൻ മയക്ക് മേടിച്ചു. സ്നേഹം നിറഞ്ഞവരെ, ഞാൻ ആദ്യമായിട്ടാണ് ഒരു വലിയ സദസ്സിനോട് ഇങ്ങനെ സംസാരിക്കുന്നത്. സത്യം പറഞ്ഞ വാക്കുകൾ പുറത്തു വരുന്നില്ല, എങ്ങനെ തുടങ്ങണമെന്നറിയില്ല. സന്തോഷം കൊണ്ട് എൻ്റെ കണ്ണൊക്കെ നിറഞ്ഞിരിക്കുക, നിങ്ങളെ കാണാൻ പോലും പറ്റുന്നില്ല സന്തോഷം കൊണ്ട്.
ഞങ്ങളുടെ കുട്ടികളുടെ വിവാഹത്തിൽ പങ്കെടുത്ത് നിങ്ങളെല്ലാവരും അവരെ അനുഗ്രഹിച്ചു. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി ഒക്കെ ബാലൻ ഇങ്ങനെ പറയുക കേട്ടോ. എന്തായാലും വേണ്ടപ്പെട്ടവരുടെയൊക്കെ മുന്നിൽ വെച്ച് മക്കൾ താലിയും മാലയും ചാർത്തി കുടുംബജീവിതം ആരംഭിക്കുക എന്നുള്ളത് എല്ലാ അച്ഛനമ്മമാരുടെയും സ്വപ്നമാണ്. എൻ്റെ മൂത്ത മകൻ്റെ വിവാഹം ഞങ്ങൾക്കിവിടെ കാണാൻ സാധിച്ചു. എൻ്റെ രണ്ട് മക്കൾ നേരത്തെ വിവാഹം കഴിഞ്ഞവരാണ്, ആകാശും ആര്യനും. ചില പ്രത്യേക സാഹചര്യങ്ങൾ കല്യാണ മണ്ഡപവും കല്യാണ പന്തലും ഒന്നുമില്ലാതെ അവരുടെ താലികെട്ട് നടത്തേണ്ടി വന്നു എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ഭയങ്കര സങ്കടത്തോടു കൂടിയാണ് ബാലൻ ഇത് പറയുന്നത്. അവരും ഇങ്ങനെയൊക്കെയുള്ള ചടങ്ങുകളൊക്കെ സ്വപ്നം കണ്ടിട്ടുണ്ടാകും, അവരിപ്പോഴും സ്വപ്നം കാണുന്നുണ്ടാകും. അല്ല, അവർ കാണുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും അവരുടെ വിവാഹം കാണാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഒരു മുഹൂർത്തത്തിൽ ഈ കല്യാണ മണ്ഡപത്തിൽ വെച്ച് അവരും പരസ്പരം പൂമാല ചാർത്തി എൻ്റെ ആഗ്രഹത്തിൻ്റെ പൂർത്തീകരണം സാധിച്ചു തരണം എന്ന് ബാലൻ പറഞ്ഞത് ഞെട്ടിട്ടോ ആകാശും ആര്യനും ഒക്കെ. അവർക്കും വേണം നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹം. ആകാശേ, ആര്യ ഇങ്ങോട്ട് വാ, മിത്രേ, മീനാക്ഷി വന്നേ. അങ്ങനെ നാലു പേരും അങ്ങോട്ടേക്ക് ചെല്ലാണ്. അങ്ങനെ നാലു പേരെയും ബാലൻ തൻ്റെ കൈക്കുള്ളിൽ ഇങ്ങനെ ചേർത്ത് പിടിക്കുകയാണ് കേട്ടോ ആ സ്റ്റേജിൽ ഇങ്ങനെ നിന്നുകൊണ്ട്. ഗോമതിയൊക്കെ സന്തോഷത്തിൽ തുള്ളിച്ചാടി, ഗോമതിയുടെ മനസ്സൊക്കെ സന്തോഷത്തിൽ തുള്ളിച്ചാടി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ചെറിയൊരു വീഡിയോ ആയി പോയി. സാധാരണ പത്ത് മിനിറ്റ് മിച്ചമുള്ളൊരു വീഡിയോ ആണ് നമ്മുടെ episode. പക്ഷേ ഇന്ന് കല്യാണമായതുകൊണ്ട് തന്നെ മ്യൂസിക്കിലാണ് പല കാര്യങ്ങളും പോയത്. അതുകൊണ്ട് തന്നെ ഇന്നത് ചെയ്തു ഇന്നത് നടന്നു എന്ന് പറയാനല്ലേ നമുക്ക് പറ്റുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ ചെറിയ വീഡിയോ ആയി പോയത്. അല്ലാതെ കഥയിൽ ഒന്നും ഒരു മാറ്റവും ഇല്ല, ചെറിയ കഥയും അല്ല, ഇന്ന് നടക്കണ കാര്യങ്ങൾ തന്നെ ഒറിജിനൽ കഥ തന്നെയാണ് കേട്ടോ നിങ്ങളിലേക്ക് എത്തിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനുമാണ് ആദ്യം മറക്കാതെ ചെയ്യേണ്ടത്. പിന്നെ പുതിയ ആൾക്കാരാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്ത് വെക്കണം കേട്ടോ. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. See okay, thank you.